Palestine ജനതയുടെ വംശഹത്യ ലക്ഷ്യമിട്ട് ഗാസയിൽ ഇസ്രയേൽ ആരംഭിച്ച നിഷ്ഠൂരമായ ആക്രമണം ഒരാണ്ട് പിന്നിടുമ്പോൾ ജൂതവംശീ രാഷ്ട്രത്തിന്റെ ഉള്ളിലിരിപ്പ് വ്യക്തമാണ്. ഇസ്രയേൽ ഒരു വർഷത്തിനിടെ നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പലസ്തീൻകാരെ ഗാസയിൽ കൊന്നൊടുക്കിയതായാണ് ഔദ്യോഗിക കണക്ക്. ലാൻസെറ്റ് മാസിക മൂന്ന് മാസം മുമ്പ് പ്രസിദ്ധീകരിച്ച കണക്കനുസരിച്ച് യഥാർത്ഥ മരണസംഖ്യ അന്നു തന്നെ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കടന്നു. കൊല്ലപ്പെട്ടവരിൽ എഴുപത് ശതമാനവും കുട്ടികളും സ്ത്രീകളുമാണ്. ഔദ്യോഗിക കണക്കനുസരിച്ച് പതിനേഴായിരം കുട്ടികളെങ്കിലും കൊല്ലപ്പെട്ടു. അതായത് ദിവസവും ശരാശരി നാൽപ്പത്തി ആറ് കുട്ടികളെ ഗാസയിൽ ഇസ്രയേൽ കൊന്നു. ഹമാസ് വേട്ടയുടെ പേരിലാണ് ഗാസയിലെ കൊന്നൊടുക്കൽ. എന്നാൽ ഏഴ് ലക്ഷം അനധികൃത ജൂത കുടിയേറ്റക്കാരുള്ള ഹമാസിന് ശക്തിയില്ലാത്ത വെസ്റ്റ് ബാങ്കിൽ ഒരു വർഷത്തിനിടെ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ നൂറ്റി അറുപത് കുട്ടികളുമുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പ്രചരിപ്പിക്കുന്ന പലസ്തീൻ ഭീകരതയല്ല, മറിച്ച് പലസ്തീൻകാരുടെ സ്വാതന്ത്ര്യമോഹമാണ് സയണിസ്റ്റ് രാഷ്ട്രത്തിന് സഹിക്കാനാകാത്തത്. അറബ് മുസ്ലിം ചെറുത്തുനിൽപ്പ് സംഘടനകളായ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന അതേ വാശിയോടെ പി എഫ് എൽ പി പോലുള്ള ഇടതുപക്ഷ സംഘടനകളുടെ പോരാളികളെയും കൊന്നൊടുക്കുന്നു. അൽ ഖ്വയ്ദയും ഐ എസും പോലുള്ള ഭീകര സംഘടനകൾക്കെതിരെ ഇസ്രയേൽ ചെറുവിരൽ അനക്കുന്നുമില്ല.